ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അൽഹംദുലില്ലാ, നമുക്ക് ഈ ചൂടുള്ള വേനൽക്കാലത്തും നല്ല അടിപൊളി മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടിനൊക്കെ ഒരു ആക്കമുണ്ട്, നോമ്പെടുക്കുന്നവർക്കും ഒക്കെ നല്ല സുഖം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തൊട്ട റൂമത്തെ മോനാണ്. അവനാണെങ്കിൽ ആ വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് കയറാതെ സൈക്കിൾ ഓട്ടി അങ്ങനെ കളിക്കുക കേട്ടോ. അപ്പോൾ ആർക്കായാലും ഒരു സന്തോഷം ഉണ്ടാവും, ഞമ്മക്ക് തന്നെ ഉണ്ടാവുമല്ലോ ഈ വേനലിൽ ഇങ്ങനെ മഴയൊക്കെ കാണുമ്പോൾ. വെള്ളമൊക്കെ കണ്ടില്ലേ, വരി വെള്ളമൊക്കെ നല്ല ഒലിച്ചിങ്ങനെ വരുന്ന കാണുമ്പോൾ മഴക്കാലത്തിൻ്റെ അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ മഴ കണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ചേച്ചീൻ്റെ പൂച്ചയ്ക്കൊരു കുഞ്ഞുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളിയും ചിരിയൊക്കെ കണ്ട് ഇങ്ങനെ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുക്കട്ടെ ചോദിച്ചു ചേച്ചിനോട് ചോദിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ചേച്ചിൻ്റെ മിട്ടുപൂച്ച ഉണ്ട്, നമ്മളെ മിന്നൂസിൻ്റെ പോലത്തെ ഒരു പൂച്ച ചേച്ചിക്കുണ്ട് കേട്ടോ. അപ്പോൾ ആ ആ പൂച്ച പ്രസവിച്ചിരുന്നു, മൂന്ന് കുട്ടികളായിരുന്നു. അപ്പോൾ രണ്ട് കുട്ടികൾ ഇപ്പം ഇല്ല കേട്ടോ. ആദ്യം പ്രസവിച്ച രണ്ട് കുട്ടികളില്ല, ഈ ഒരു കുട്ടി തന്നെ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ അതിപ്പോൾ നല്ലൊരു ആക്റ്റീവായിട്ടുണ്ട്, ചാടാനും കളിക്കാനും ഓടാനൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓളങ്ങനെ കളിപ്പിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു, മഴയും കണ്ട് അങ്ങനെ ഇരിക്കുകയാണ് ഞാനും ചേച്ചി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വേഗം നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, റൂമിലേക്ക് എത്തി. ഇനിയിപ്പോൾ നിന്നാൽ ശരിയാവില്ല, നമുക്ക് നോമ്പ് തുറക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പത്തിരിയും ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കനല്ല, സോറി, ബീഫ് കറിയാണ്. അപ്പോൾ ബീഫൊക്കെ ഞാൻ ആദ്യം തന്നെ മസാലയൊക്കെ തേച്ച് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നല്ലതുപോലെ ഒന്ന് ഉള്ളിയൊക്കെ വാട്ടി ഗ്രേവി ആക്കി എടുക്കാനാണ്. തേങ്ങയൊന്നും അരക്കണില്ല കേട്ടോ. അപ്പോൾ പത്തിരി നമ്മൾ ഇന്നലെ രണ്ട് ദിവസം മുന്നേ പരത്തി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. കുറച്ചിങ്ങനെ ചുട്ട് കുറച്ച് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചത് കാരണം നമുക്ക് പത്തിരി ഒരു കേടോ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അങ്ങനെ അങ്ങോട്ട് വിണ്ട് പോവുകയോ പൊട്ടിപ്പോവുകയോ ബല നമ്മളെ സോഫ്റ്റ് കുറവോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല നമ്മൾ ഫ്രഷ് ചുട്ട് ഇപ്പം തന്നെ വാട്ടി ചുട്ട പത്തിരി പോലെയാണ് കേട്ടോ. അപ്പോൾ ചിലർ പറയുന്ന കേൾക്കാം, നമ്മൾ പത്തിരിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് എടുത്ത് കഴി ചുട്ട് വരുമ്പോൾ പൊള്ള പൊന്തി പൊള്ളച്ച് വരില്ല, അതിങ്ങനെ ബലം പോലെ ആവും അങ്ങനെയൊക്കെ കേട്ടോ. പക്ഷെ ഇല്ല കേട്ടോ, ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. നമ്മൾ പരത്തിയിട്ട് നല്ല കാറ്റൊന്നും കിടക്കാതെ നല്ല എയർ കിടക്കാത്ത ഒരു പാത്രത്തിലാക്കി വെച്ചാൽ മതി, നമ്മൾക്ക് ഫ്രഷ് ആയിട്ട് തന്നെ നമ്മളെ പത്തിരി ചുട്ടെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ഞാനവിടെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കറി ഒന്ന് സെറ്റ് ഒരു ഗ്രേവി പോലെ ഒന്ന് ആക്കിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ വേ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഞാൻ വെറും മുളക്, മല്ലി, മഞ്ഞൾ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ച് വെച്ചാണ്. ഇനിയിപ്പോൾ അതിക്കുള്ള മസാല ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ മഴ ഇതാ തോർന്നിട്ടില്ല, ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറവ് കുറഞ്ഞ് കുറഞ്ഞ് വരിക കേട്ടോ. എന്നാലും നല്ലൊരു മഴ തന്നെ കിട്ടിയിട്ടുണ്ട്. കിണറിലൊക്കെ വെള്ളം ആയിട്ടോ. അപ്പോൾ കിണറ്റിലെ വെള്ളമൊക്കെ വറ്റി വറ്റാൻ അടിയെത്തിയപ്പോൾ ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വെള്ളത്തിനല്ലോ ഭയങ്കര ക്ഷാമല്ലേ എന്നൊക്കെ കരുതി ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് രണ്ട് മൂന്ന് മഴ ഇങ്ങനെ നല്ല അടിപൊളി മഴ തന്നെ പടച്ചോൻ തന്ന് സഹായിച്ചു. പറഞ്ഞിട്ട് കാര്യം നമ്മൾ നോമ്പ് കാലമൊക്കെ അല്ലേ. അപ്പോൾ ഈ നോമ്പൊക്കെ എടുത്ത് നല്ല ചൂടും ഒക്കെ ആയിരിക്കുമ്പോൾ പടച്ചോൻ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഇത് ചെയ്യാതിരിക്കില്ല, നമ്മളെ പ്രാർത്ഥനയൊന്നും കേൾക്കാതിരിക്കില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു മഴ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ കറിയൊക്കെ റെഡിയാക്കി എടുത്തു. ഒരു ഗ്രേവി പോലത്തെ കറി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മഴ പെയ്താൽ എൻ്റെ മനസ്സിലെപ്പോഴും കറണ്ട് പോകും കറണ്ട് പോകും എന്നുള്ളൊരു ചിന്ത തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ചിന്ത എന്തായാലും ശരിയാണ്. നമ്മളിവിടെ കറണ്ട് കണ്ടു കഴിഞ്ഞാൽ കറണ്ട് പോണത് മഴ കണ്ടു കഴിഞ്ഞാൽ കറണ്ട് അപ്പോൾ പോകും കേട്ടോ. കറണ്ടിന് ഭയങ്കര അലർജിയാണെന്നുണ്ട് മഴ പെയ്യണത്. അപ്പോൾ ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പുറത്ത്, കറണ്ടും ഇല്ല. അങ്ങനെ ഇരുട്ടത്തൊക്കെ തപ്പി തടഞ്ഞ് ഞാൻ കുറച്ച് നൂൽപുട്ടിനുള്ള മാവും കൂടി റെഡിയാക്കണം. അപ്പോൾ പത്തിരി കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് തികയില്ലല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് നൂൽപുട്ടിനുള്ള മാവും റെഡിയാക്കിയതാ നൂൽപുട്ട് ചുട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഞാൻ എന്നും ഇഡലി പാത്രത്തിലാണ് ചുടാറ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്നിപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചുടണത്. അപ്പോൾ ആൾക്ക് ഓരോ ഒരൊറ്റ എണ്ണം വെച്ചിട്ട് കേട്ടോ, അധികമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നല്ല കട്ടിയും കനത്തിലുള്ള നൂൽപുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും. അപ്പോൾ നാല് നൂൽപുട്ടിൻ്റെ പകരം ഒരൊറ്റ നൂൽപുട്ട് അങ്ങോട്ട് ആക്കി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ കറണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ വേഗം വേഗം പണികൾ ഒരുക്കണ്ടല്ലേ അത് കരുതിയിട്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറിയായി. അപ്പോൾ അതാട്ടോ നൂൽപുട്ട്, ഇത്രയും വലിയ നൂൽപുട്ടാണ് കേട്ടോ, നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഈ രണ്ട് പത്തിരിയും ഒരു നൂൽപുട്ടും കഴിച്ചാൽ തന്നെ നമ്മൾ പള്ള അങ്ങോട്ട് നിറഞ്ഞ് ഫിറ്റാകും. അപ്പോൾ അതൊക്കെ തന്നെ ഇഷ്ടം പോലെയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമുക്കിനി എന്തെങ്കിലും ഒരു പൊരിക്കടി വേണമല്ലോ അല്ലേ. നോമ്പിന് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നമുക്കൊക്കെ ഈ പൊരിക്കടി. എത്ര തന്നെ നമ്മൾ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചാലും ആ സമയമാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കില്ലേ. ഞാനെപ്പോഴും കരുതും ഇന്നിപ്പോൾ പൊരിക്കടി ഉണ്ടാക്കണ്ട, ദിവസം ഉണ്ടാക്കണതല്ലേ എന്ന് കരുതും. പക്ഷെ ആ സമയമാകുമ്പോൾ എന്തോ ഒരു കുറവ് പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേഗം കുറച്ച് ചിക്കന് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതൊന്നെടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് ഐസൊക്കെ കട്ട അലിയിച്ച് കുറച്ച് വേ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആ പാത്രത്തിൽ അപ്പുറത്ത് ആ ഗ്യാസിലിരിക്കണതാ അതങ്ങോട്ട് ചിക്കനാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക ചെയ്യണത്. പിന്നെ അതിക്കുള്ള മസാല ഉള്ളി പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് കറിവേപ്പില ചപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇതാ സെറ്റാക്കി എടുക്കുന്നുണ്ട്. മോനിപ്പുറത്ത് കിഴങ്ങ് ഉടച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മോന് കിഴങ്ങൊക്കെ തോല് പൊളിച്ച് ഉടച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഒരു രസം എന്ന് വെച്ചാൽ എന്നെ കൊണ്ട് ഈ പച്ചമുളക് ഇട്ടതൊക്കെ എന്നെ കൊണ്ട് പെറുക്കിപ്പിച്ചിട്ടോ അവന്. അപ്പോൾ അവന് ഭയങ്കര ഈറയാണ് ഈ പച്ചമുളക് ഇട്ടിട്ട് ചെറിയവന്. അപ്പോൾ ഉമ്മ ഇങ്ങനെ മുളകും തക്ക പച്ച എരിവ് എരിവിനുള്ളതൊക്കെ മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് ഞാനിതെങ്ങനെ കഴിക്കുക, നിങ്ങളൊക്കെ കഴിക്കും, ഞാൻ കഴിക്കൂല, എനിക്ക് എരിവാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ എന്നെ എന്നോടിങ്ങനെ ചോദ്യം ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ ചോദ്യം ചെയ്യലും സങ്കടം പറച്ചിലൊക്കെ മാനിച്ചിട്ട് ആ മുളക് ഫുള്ളാണ്ട് പെറുക്കിയെടുത്ത് കളയുക ചെയ്തത് കേട്ടോ. അങ്ങനെ അത് ചെയ്യുമ്പോഴത്തേനും വീണ്ടും കറണ്ട് പോയി. അപ്പോൾ ആ ഇരുട്ടത്ത് ഞാനിതാ വീണ്ടും തപ്പിത്തടഞ്ഞ് കട്ട്ലേറ്റിനുള്ളതൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ ഒന്ന് ഞാൻ നമ്മുടെ ചിക്കന് മിക്സിയിലിടാൻ കഴിഞ്ഞില്ല കേട്ടോ. കറണ്ട് പോയപ്പോൾ ചോപ്പറിലിട്ടിട്ട് അങ്ങോട്ട് ചോപ്പ് ചെയ്തെടുക്കുക ചെയ്തത്. പിന്നെ ഞാൻ ഇങ്ങനെ കോട്ട് ചെയ്തത് മൈദപ്പൊടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ മൈദപ്പൊടിയിൽ നമ്മൾ കോട്ട് ചെയ്താലും നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. മുട്ടയിൽ നമ്മൾ കോട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് അല്ലേ ഉണ്ടാവുക. പക്ഷേ ഈ മൈദപ്പൊടിയിൽ നമ്മൾ കോട്ട് ചെയ്ത് ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയെടുക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ അതവിടെ ചൂടാകട്ടെ കേട്ടോ. എണ്ണ ചൂടാകാൻ വെച്ചിട്ടാണ് നമ്മളിതാ വത്തക്ക ജ്യൂസാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ കറണ്ടിന് കറണ്ട് വന്നത് വേഗം പോയിട്ട് ഞാൻ വേഗം വത്ത ജ്യൂസ് അടിക്കാൻ പോവുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ പണി കിട്ടിയാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതാ നല്ല രസമാണ് കേട്ടോ ഈ ഒരു മഞ്ഞ വത്തക്ക. അപ്പോൾ ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഇത് വാങ്ങി കഴിച്ച് നോക്കണം. നല്ല മധുരമുണ്ട്. ജ്യൂസൊക്കെ അടിച്ചാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുറേ കുരു നമ്മൾ കുറച്ച് ദിവസം മുന്നേ വാങ്ങിയത് ഞാൻ അവിടെ പെരയിൽ ഡ്രമ്മിൽ കൊണ്ടിട്ടിട്ട് എല്ലാതും മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിക്ക പറയും, ആ ഇനിയിപ്പോൾ അടുത്ത നോമ്പിന് നമുക്ക് കൃഷിയായല്ലോ അല്ലേ, വത്തക്ക മഞ്ഞ വത്തക്ക കൃഷി ഉണ്ടാക്കിയിട്ട് സ്വന്തം വത്തക്കായിട്ട് നമുക്ക് പറിച്ച് കഴിക്കാന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിരുന്നു കേട്ടോ. പക്ഷേ എല്ലാതും മുളച്ചിരിക്കണ് കേട്ടോ. ഇൻഷാല്ലാ ഞാൻ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിൻ്റെ നമ്മളത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ എണ്ണയൊക്കെ ചൂടായതിന് ശേഷം കുറച്ച് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. നല്ല ഫ്ലെയിമായിട്ട് ഫുള്ളായിട്ട് തിളച്ച് ഇതാകുമ്പോൾ നമ്മൾ കട്ട്ലേറ്റ് ഇടുമ്പോൾ അതിങ്ങോട്ട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. മൈദപ്പൊടിയല്ലേ, അപ്പോൾ വേഗം അങ്ങോട്ട് ഇങ്ങനെ വിണ്ട് പോകും കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചെറിയൊരു ചൂടാകുമ്പോഴത്തേനും അങ്ങോട്ട് ഇട്ടാൽ രണ്ട് സൈഡും അപ്പുറം ഇപ്പുറം മറിച്ചിട്ടാൽ അത് വേഗം അങ്ങോട്ട് റെഡിയായി കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ വത്തക്ക ജ്യൂസ് ഞാനിങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. വേഗം വേഗം ചെയ്യാണ് കേട്ടോ ഓരോ പണികൾ. കറണ്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ പണികളൊക്കെ അവിടെ കിടക്കേണ്ടി വരും. പിന്നെ നമ്മൾ ജ്യൂസ് നമ്മൾ തന്നെ വായിലിട്ട് ജ്യൂസ് ആക്കേണ്ടി വരും. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് അടിച്ച് സെറ്റാക്കി എടുത്തു. അങ്ങനെ ഇതാ നോമ്പ് തുറന്ന സമയം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കട്ട്ലേറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു നല്ല അടിപൊളി സോഫ്റ്റ്, ഉള്ളിൽ സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. കഴിക്കാനും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വത്തക്ക ജ്യൂസ് ഇതാ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മുന്തിരിങ്ങയും ആപ്പിളൊക്കെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നോമ്പിൻ്റെ സമയം അടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ മക്കളൊക്കെ ഇതാ വരുന്നുള്ളൂ കേട്ടോ. ഒക്കെ ഓരോരുത്തർ ഓരോ ഭാഗത്താകും. ചെറിയവൻ ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ സൈക്കിൾ കൊടുത്ത് കളിക്കും. കാക്കു വന്നിട്ടുണ്ട്, കാക്കു കുളിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റാക്കി മേശമ്മ കൊണ്ട് വെക്കണം. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ ഞങ്ങൾ ഈത്തപ്പഴം ഞാൻ എന്നും ആ പാത്രത്തിൽ വെക്കാറില്ല. സംഭവം എന്താ വെച്ചാൽ ഞാൻ എല്ലാവർക്കും ഓരോന്ന് കയ്യിൽ കൊടുക്കാറാണ് കേട്ടോ. ഓരോരോ എല്ലാവരുടെ കയ്യിലും ഉണ്ടാകും. ആദ്യം നമ്മൾ ഈത്തപ്പഴം കഴിച്ചിട്ടല്ലേ വെള്ളം കുടിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും കുരുവൊക്കെ കളഞ്ഞ് കയ്യിൽ പിടിച്ച് സെറ്റാക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങളിതാ നോമ്പ് തുറക്കുകയാണ്. കട്ട്ലേറ്റ് എല്ലാവർക്കും തികഞ്ഞില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞിട്ട് കുറച്ച് കൂടുതൽ അങ്ങോട്ട് ഉണ്ടാക്കിക്കൂടെ ഉമ്മാക്ക് എന്ന് പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പും വിശേഷം വിഭവങ്ങളും ഒക്കെ ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.